ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഫ, ആ വാക്കിന്റെ അർത്ഥം അറിഞ്ഞു, തിരിച്ചറിഞ്ഞു എന്നൊക്കെയാണ്. വിശ്വാസികൾക്ക് ഏറ്റവും വലിയ തിരിച്ചറിവിന്റെ ദിവസം അറഫ. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ത്യയിലെ സിലോണിലും ഹവ റളിയല്ലാഹു അൻഹ ഭാര്യ ജിദ്ദയിലും അള്ളാഹു താല ഇറക്കി. അവർ ഒരുപാട് സഞ്ചരിച്ച് അവസാനം അറഫയിൽ വെച്ച് പരസ്പരം കണ്ടുമുട്ടുകയും പരിചയപ്പെടുകയും ചെയ്തതുകൊണ്ടാണ് ആ സ്ഥലത്തിന് അറഫ എന്ന് പേര് വന്നത് എന്നാണ് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം. മറ്റു ചിലർ പറയുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുത്ത് ആ അറഫ്ത നിങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ മനസ്സിലാക്കിയോ തിരിച്ചറിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതെ അറഫ്തു, ഞാൻ മനസ്സിലാക്കി എന്ന് പറഞ്ഞ ആ സംഭവമുണ്ടായത് അറഫയിലായതുകൊണ്ടാണ് അറഫക്ക് ആ പേര് വന്നത് എന്നും ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അറഫ തിരിച്ചറിവിന്റേതാണ്. ലക്ഷക്കണക്കായ വിശ്വാസികൾ ഒരേ വേഷത്തിൽ, ഒരേ മന്ത്രത്തിൽ, ഒരേ ആദർശത്തിൽ, ഒരേ ചിന്തയിൽ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി. അതിൽ പാവപ്പെട്ടവനില്ല, പണക്കാരനെന്നില്ല, രാജാവ്, പ്രജകൾ, പണ്ഡിതന്മാർ, അറിവില്ലാത്തവർ എല്ലാവരും ഒരേ വേഷത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ സ്ഥാനവസ്ത്രങ്ങളെല്ലാം മാറ്റിവെച്ച് അള്ളാഹുവിന്റെ അടിമ എന്ന ചിന്തയിലേക്ക് എല്ലാവരും നീങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യൻ സ്വന്തത്തെ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്വന്തത്തെ തിരിച്ചറിഞ്ഞ് സ്വന്തത്തിന്റെ കുറവുകൾ മനസ്സിലാക്കി സ്വയം തിരുത്താൻ തയ്യാറാകുന്ന സ്ഥലമാണ് അറഫ.
إن الحمد.